L D F convener E P Jayarajan B J പിയിലേക്ക് വരാൻ ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല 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 എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
ഞ- ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി, എന്നെ കാണാൻ വന്നതാണ്.
എന്തിനാ? എന്താ മോനെ കാര്യം?
ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരു പത്ത് മിനിറ്റ് കാണുമ്പോൾ കാണാം രണ്ടാളിങ്ങനെ കയറി വരും.
ബലിഷ്ടമായ രണ്ട് കാലും ആരാണ്?
അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കർ അല്ലേ? അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു.
മഹാനടാ, മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ.
അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
ഞാൻ ഇത് തെറ്റാണോ തെറ്റാണോ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട.
നിങ്ങൾ തന്നെ ആവണമെന്ന്. എന്ത് പ്രധാനമന്ത്രി?
അപ്പോൾ ആവശ്യം തന്നെയാണല്ലേ?
ആ അതെ.
ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്.
ഞാനാവൂലെന്ന് പറഞ്ഞ അർത്ഥം മുറിച്ചാണ് പറഞ്ഞാൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പറയാ മാത്രല്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് പോന്ന്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ
ചായ കുടിക്കാൻ അദ്ദേഹത്തിന്റെ പീടി ചായപ്പീടിയാണ്. ഇത് പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പീടിയൊക്കെ എഴുതല്ലോ.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
നിന്ന സ്ഥലത്ത് നിന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകൻ്റെ ഫ്ലാറ്റിലാണ്.
ആ കഥയൊക്കെ വിശ്വസിക്കാൻ നാമൊക്കെ അരിയാഹാരം കഴിക്കാതെ ജീവിക്കുന്നവരായിരിക്കണം. അപ്പുറത്തെ ഫ്ലാറ്റിൽ വരുമ്പോൾ ജാവദേക്കർക്ക് വെളിപാടുണ്ടായി, ഇപ്പുറത്ത് കാണുന്നു. അപ്പോൾ എനിക്ക് മീറ്റിങ്ങിന് പോകണം, ഞാൻ ഇറങ്ങുകയാണ്, മോനെ ഒരു ചായ കൊടുത്തേര് ജാവദേക്കർ അങ്കിളിന് എന്ന് പറഞ്ഞിട്ട് പോകുന്നു എന്നൊക്കെയുള്ള കഥ.
പിച്ച കിട്ടിയില്ല, പട്ടി കടിക്കുകയും ചെയ്തു. അതുപോലെ അയലോടി എന്റെ ഗതി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.